Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നഖ്താറു സ്വഹീഹ മിനൽ ആത്തിയ എന്നാണ്. ശേഷം വരുന്നതിൽ നിന്ന് സ്വഹീഹായത് തിരഞ്ഞെടുക്കാനാണ്. 6 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കും ഇതേതാണ്. ഒരു മാളിയും മുലാരിയുമാണ് ഇവിടെ ഉള്ളതൊക്കെ. മാളി മുലാരിയാണ്. പിന്നെ ഇവിടെ ഇടത് സൈഡിലൊരു ബോക്സിൽ അതിൻ്റെ അമ്ര ഹാലർ കൊടുത്തിട്ടുണ്ട്. അമ്ര ഹാലർ അതിൽ ശരിയായതും ഉണ്ടാവും, തെറ്റുള്ളതുണ്ടാവും. ശരിയായതാണ് തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് ലിസാനാണ്. ഫത്തഹ്, കസർ, ലൊമ്മ്, സുക്കൂന് ഇതൊക്കെ മാറുന്നതിനനുസരിച്ച് കണ്ട് ആൻസറുകൾ തന്നെ മാറാൻ ചാൻസ് ഉണ്ട്. നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം എഴുതാൻ. അതിൽ ഒന്നാമത്തത് എന്താണ്? ഖദമ യഹ്ദുമു എന്നാണ്. ഖദമ യഹ്ദുമു, അതിൻ്റെ അമ്രു ഹാലിർ എന്താണ്? ഉഖ്ദും, ഉഖ്ദുമു, ഇഖ്ദം. ഇതിലേതാണ്? അതിൽ ഇതാണ് അതിൽ അമ്രു ഹാലിർ ഉഖ്ദും. ഇതിൽ ഉഖ്ദുമു എന്നൊരു ഈ സുക്കൂന് അങ്ങനെ ആയാൽ അത് തെറ്റി. കാരണം അവസാനം അമ്രു ഹാലിറിൻ്റെ അവസാനം സുക്കൂന് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണല്ലോ. നിർബന്ധം എന്ന് പറഞ്ഞാൽ അത് 3 അക്ഷരമായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു 2-3 വേർഷൻസൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഖദമ യഖ്ദുമു ഉഖ്ദും, ഇതാണ് ശരിയായ ആൻസർ. അടുത്തത് രണ്ടാമത്തത് സാറ യസീറു. സാറ യസീറു, അതിൻ്റെ അമ്രു ഹാലിർ എന്താണ്? സർ, സിർ, സുർ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റത്തത് ഉഖ്ദും എന്നുള്ളത് ശരി. രണ്ടാമത്തെ സാറ യസീറു സിർ എന്നാണ്. സിർ അതെങ്ങനെയാണ് എടുക്കുക ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. മുഴുവനായിട്ട് ഇവിടെ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ആൻസർ മാത്രം കാണിച്ചു തരികയാണ്. മൂന്നാമത്തത് ദ യദ്ഉ, ദ യദ്ഉ, the ഉദ്ഉ, എന്താണ് അതിൻ്റെ അമ്രു ഹാളിർ? ഉദ്ഉ. പിന്നെ നാലാമത്തത് കഫാ യക്ഫി, കഫാ യക്ഫി. ഇവിടെ ഉക്ഫു, ഇക്ഫി, ഫി എന്നൊക്കെ ഉണ്ട്. അതിൽ ഇക്ഫിയാണ്. കഫാ യക്ഫി, ഇക്ഫി, അതാണ് അമ്രു ഹാളിർ. പിന്നെ അഞ്ചാമത്തത് വസന യസിനു, വസന യസിനു സിൻ സൻ സുൻ എന്നാണ്. വസന യസിനു സിൻ എന്നാണ്. വസന യസിനു സിൻ എന്നാണ് അതിൻ്റെ അമ്രു ഹാളിർ.
ആറാമത്തത് നാമയനാമു, നാമയനാമു നം. ഇവിടെ നും നിം എന്നൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ അമ്ര ഹാളിർ നം എന്നാണ്. ഈ രണ്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു ബിൽ മുനാസിബി എന്നാണ്. നുക്കമ്മിലു ബിൽ മുനാസിബി. താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗത്തുള്ള ഫീലുകൾ മുകളിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചും കണ്ടാണ് നമ്മൾ പൂരിപ്പിക്കാനുള്ളത്. അതിൽ നോക്കുക, ഓരോന്ന് നോക്കുക. ഇത് ഹബ്, ഇത് ഹബ് പറഞ്ഞാൽ ഒരു അമ്ര ഹാളറാണ്, നീ പോവുക എന്നർത്ഥം. മാ ഗസൽത്തു, ഞാൻ കുളിച്ചിട്ടില്ല അല്ലെങ്കിൽ ഞാൻ കഴുകിയിട്ടില്ല എന്നൊക്കെ അർത്ഥം പറയാം. ഇത് നമ്മൾ മൻഫി പഠിച്ചല്ലോ, മാലി മൻഫിയൊക്കെ പഠിച്ചു. ലിയക്തുബ് പറഞ്ഞാൽ അവൻ എഴുതട്ടെ, അമ്ര ഗായിബാണ്, അവൻ എഴുതട്ടെ. ലാ തംഷി പറഞ്ഞാൽ നീ നടക്കരുത് എന്നാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടാവില്ല, ഇത് സിലബസ് ഈ സമയത്തിൽ എടുക്കേണ്ടതല്ല. ഇർഹമൂ, ഇവിടെ ജം ആണ്, വാവും അലിഫൊക്കെ ഉണ്ട്. മാ ഹളറ പറഞ്ഞാൽ അവൻ ഹാജരായിട്ടില്ല, വന്നിട്ടില്ല എന്നൊക്കെ അർത്ഥം പറയാം. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ നോക്കാം. ഒന്നാമത്തത് ഡാഷ് കുല്ലു ത്വാലിബിൻ ദർസഹു, എല്ലാ വിദ്യാർത്ഥിയും, കുല്ലു ത്വാലിബിൻ എന്ന് പറഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥിയും, ദർസഹു അവൻ്റെ പാഠം എഴുതട്ടെ എന്ന് നമ്മൾ പഠിച്ചില്ലേ, ഇതാണ് അതിൻ്റെ ആൻസർ. ലിയക്തുബ് ഒന്നാമത്തത് ലിയക്തുബ്. അപ്പോൾ അതെങ്ങനെ വായിക്കാം? ലിയക്തുബ് കുല്ലു ത്വാലിബിൻ ദർസഹു, എല്ലാ വിദ്യാർത്ഥിയും അവൻ്റെ പാഠം എഴുതട്ടെ. രണ്ടാമത്തത് യാ വലതു, ഏ ആൺകുട്ടി, ഓ ആൺകുട്ടി, ഡാഷ് ഇലസൂഖി, അങ്ങാടിയിലേക്ക് നീ പോവുക എന്നാണ് വേണ്ടത്. ഇതാ ഇദ്ഹബ് ഇവിടെ ഉണ്ട്, ഇദ്ഹബ് ഇതാണ് രണ്ടാമത്തത്. ഇദ്ഹബ് നീ പോവുക. ഇവിടെ ചെറിയൊരു ഇത് പറഞ്ഞുതരാം, യാ എന്ന് വരികയാണെങ്കിൽ തുടക്കത്തിൽ യാ എന്ന് വന്നാൽ പിന്നെ അമ്ര ഹാളിറൈക്കാരം എഴുതാനുണ്ടാവുക എന്ന് മനസ്സിലാക്കുക. നീ നമ്മൾ നേരിട്ട് പറയുന്ന ഒരാളോടാവുമ്പോൾ യാ എന്ന് ഉപയോഗിക്കുമല്ലോ, അപ്പോൾ അമ്ര ഹാളിറാണ് അവിടെ ഉപയോഗിക്കേണ്ടി വരിക. ചെറിയൊരു പോയിന്റ് പറഞ്ഞെന്ന് മാത്രം. മൂന്നാമത്തത് ഡാഷ് മൻഫിൽ അർലി, ഭൂമിയിലുള്ളവർക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ കരുണ ചെയ്യുക. ഇതാണ് മൂന്നാമത്തത് ഇർഹമൂ. അപ്പോൾ എങ്ങനെ വരും? ഇർഹമൂ മൻഫിൽ അർൾ, ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്യുക എന്ന അർത്ഥം വരും. നാലാമത്തത് ഡാഷ് ഫിൽ അർലി മറഹ, ഫിൽ അർലി ഭൂമിയിൽ, മറഹ അഹങ്കാരത്തോടെ. ഇതാ ഞാൻ പറഞ്ഞത് ചിലപ്പോൾ എടുക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അത് ലാ തംശിയാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഇല്ല, എങ്കിലും ഇപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. നാലാമത്തത് ലാ തംഷി ഫിൽ അർലി മറഹ എന്നാണ്, നീ ഭൂമിയിൽ അഹങ്കാരത്തോടെ നടക്കരുത്. അഞ്ചാമത്തത് ഡാഷ് ബാസിമുൻ അല്യൗമ ഫിസ്സൊഫി, ബാസിമ് ഇന്ന് ക്ലാസ്സിൽ, ബാസിമ് അല്യൗം ഇന്ന്, ഫിസ്സൊഫി ക്ലാസ്സിൽ, മാ ഹളറ എന്നാണ് അഞ്ചാമത്തത്, ഹാജരായിട്ടില്ല.
മാ ഹളറ ബാസിമുൻ അല്യൗമ ഫിസ്സഫി എന്ന് പറയും. ബാസിം എന്ന ക്ലാസ്സിൽ ഹാജരായിട്ടില്ല. ആറാമത്തത് ഡാഷ് അല്യൗമ ബിസബബിൽ ഹുമ്മ. ഡാഷ് അല്യൗം ഇന്ന്, ബിസബബിൽ ഹുമ്മ ബി കൊണ്ട്, സബബ് കാരണം, ഹുമ്മ പനി. അപ്പോൾ പനി എന്ന കാരണം കൊണ്ട് ഇന്ന് എന്താണ്? മാ ഗസൽത്തു ഞാൻ കുളിച്ചിട്ടില്ല എന്ന് പറയാം. മാ ഗസൽത്തുൽ യൗമ ബിസബബിൽ ഹുമ്മ, പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചില്ല. ഇനി മൂന്നാമത്തത് നുത്തമ്മിമു, പൂരിപ്പിക്കാനാണ്, പൂർത്തിയാക്കാനാണ്. അതിലൊന്നാമത്തത് എന്താണ്? ഒന്നാമത്തത് ഇദാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ ഡാഷ്. എന്താണ്? ഇദാ ദുക്കിറ പറയപ്പെട്ടാൽ, മഅൽ ഫീലി ഒരു ഫീലിൻ്റെ കൂടെ, ഫായിലുഹു അതിൻ്റെ ഫായിലിനെ, യുസമ്മ അതിന് പേര് പറയപ്പെടും. അഥവാ ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് നമ്മളെന്താ പറയുക? മഅറൂഫൻ എന്നാണ് പറയുക അല്ലേ? പിന്നെ ഇല്ല അങ്ങനെ അല്ലെങ്കിൽ മജ്ഹൂലൻ, മജ്ഹൂലാണെന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ മഅറൂഫൻ എന്ന് ചേർക്കാം. രണ്ടാമത്തത് അദാത്തു നഫി ഫിൽ മാളി, അദാത്ത് അടയാളം, അന്നഫി നഫീൻ്റെ അടയാളം, ഇല്ല എന്നൊക്കെ അർത്ഥം വരുന്നതിൻ്റെ ഒരു അടയാളം ഫിൽ മാളി, അത് മാളിയിലാണെങ്കിൽ മാളിയിലെ നഫീൻ്റെ അടയാളം എന്താണ്? ഡാഷ് ഫി അവലിൽ ഫീലി, ഫീലിൻ്റെ ആദ്യത്തിലുള്ള എന്താണ്? മാ എന്നാണ്. അപ്പോൾ ഒരു മാളിയായ ഫീലാണെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ മാ എന്ന് വന്നാൽ അതെന്താണ്? അത് നഫീൻ്റെ അടയാളമാണ്. നമ്മൾ നേരത്തെ മാ ഹളറൊക്കെ പഠിച്ചല്ലോ, ഒരു ഉദാഹരണമാണത്. അപ്പോൾ മാ എന്ന് ചേർത്ത് കൊടുക്കുക. മൂന്നാമത്തത് ഇദാ ദഖല ഹർഫുല, ഇദാ ദഖല പറഞ്ഞാൽ പ്രവേശിച്ചാൽ, ഹർഫുല ലാ എന്ന ഹർഫ് പ്രവേശിച്ചു, ലാ എന്ന ഹർഫ് പ്രവേശിച്ചു. എവിടെ? ഫി അവലിൽ മുലാരി, മുലാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ, തുടക്കത്തിൽ, മുലാരിയായ ഫീലിൻ്റെ തുടക്കത്തിൽ ലാ എന്ന് പ്രവേശിച്ചാൽ യക്കൂനു അതാകും മൻഫിയൻ, എന്താകും? മൻഫിയാകും. ഇനി അല്ലെങ്കിലോ ഇല്ല, അങ്ങനെ അല്ലെങ്കിൽ ഈ ലാ എന്നുള്ളത് ഇല്ല എങ്കിൽ അത് യക്കൂനു മുസ്ബത്തൻ, അത് മുസ്ബത്താകും എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ മാർക്കിനനുസരിച്ച് കണ്ടാണ് എഴുതേണ്ടത്, മൻഫിയൻ എന്ന് എഴുതിയാൽ മതി. ഇനി നാലാമത്തത്, അതിലെ നാലാമത്തത് എന്താണ്? അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ തുസമ്മാ ജുംലത്തൻ ഡാഷ്. എന്താണ്? അൽ ജുംലത്ത് ഒരു ജുംല, അല്ലത്തി എങ്ങനത്തെ ജുംലയാണ്? തുബ്ദഉ ആ ജുംല തുടങ്ങപ്പെടുന്നു. എന്തുകൊണ്ട്? ബി ഇസ്മിൻ ഒരു ഇസ്മു കൊണ്ടാണ് ആ ജുംല തുടങ്ങപ്പെടുന്നത് എങ്കിൽ തുസമ്മ അതിൻ്റെ പേര് പറയപ്പെടും ജുംലത്തൻ ഇസ്മിയത്തൻ എന്നാണ് പറയുക. അപ്പോൾ ഇസ്മിയത്തൻ എന്നവിടെ ചേർത്ത് കൊടുക്കുക. സിമ്പിളാണ്. ഇസ്മു കൊണ്ടാണെങ്കിൽ ഇസ്മിയത്തൻ, ഇനി ഫീലാണെങ്കിൽ ഫീലിയത്തൻ എന്ന് എഴുതാം. ഇവിടെ അഞ്ചാമത്തെ ചോദ്യം അൽ അമ്രു നൗആനി, അമ്രു രണ്ട് വിധാണ്. ഒന്ന് അൽ അമ്രുൽ ഹാലുർ, അമ്രു ഹാലറാണ്. രണ്ട് വൽ അമ്രുൽ വായിബു എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. വൽ അമ്രുൽ വായിബു.
അപ്പോൾ അത് ക്വസ്റ്റ്യനായിട്ടൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ ആൻസർ ചെയ്താം. അമ്രു എത്ര വിധം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നൗആനി. ഏതൊക്കെയെന്ന് എഴുതുകയാണെങ്കിൽ അമ്രു ചോദിക്കുകയാണെങ്കിൽ അമ്രു ഹാളിർ, അമ്രുൽ ഗായിബ് എന്ന് എഴുതാം. ആറാമത്തത് അൽ അമ്രുൽ ഹാളിറു. അമ്രു ഹാളിർ എന്ന് പറഞ്ഞാൽ അത് ഫിഅലുൻ, ഒരു ഫെയിലാണ്. യദുല്ലു, ആ ഫെയിൽ അറിയിക്കും, അലാ ത്വലബിൻ, തേടുന്നതിൻ്റെ മേൽ, ആവശ്യപ്പെടുന്നതിൻ്റെ മേൽ അറിയിക്കും. അംരിൻ, ഒരു കാര്യം, ഒരു കാര്യം ഒരാളോട് ചെയ്യാൻ ആവശ്യപ്പെടുക, അതിൻ്റെ മേലറിയിക്കും. ആ ആവശ്യപ്പെടുന്ന ആൾ മിൻ മുഖാത്തബിൻ എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. നമ്മൾ അഭിസംബോധന ചെയ്യുന്നവരിൽ നിന്ന്, അഥവാ നമ്മുടെ അടുത്തുള്ള ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറയുക, അതിനാണ് അമ്രു ഹാളിർ എന്ന് പറയുക. ഇനി അഞ്ചാമത്തത് നുസരിഫു, സർഫാക്കാനാണ്. ഇവിടെ മൂന്ന് പിന്നെ അമ്രു ഹാളിറായ ഫീലുകൾ കൊടുത്തിട്ടുണ്ട്, അത് സർഫാക്കാനാണ്. അതിൽ ഫസ്റ്റത്തത് എന്താണ്? ഉൻസുർ എന്നാണ്. ഉൻസുർ അതിൻ്റെ മുഫ്രദാണ്. മുഫ്രദ് മുദക്കറാണ് ഇവിടെ ഉള്ളത്. ഇത് മുഫ്രദ് മുദക്കർ, മുഫ്രദ് ഇവിടെ മുസന്ന മുദക്കറാണ് വരിക, ഇവിടെ ജംഅ മുദക്കറാണ് വരിക, ഇവിടെ മുഫ്രദ് മുഅന്നസാണ് വരിക, ഇവിടെ മുസന്ന മുഅന്നസാണ് വരിക, ഇവിടെ ജംഅ മുഅന്നസാണ് വരിക. അത്രേ ഉള്ളല്ലോ ഉണ്ടാവുക. ഉൻസുർ സിമ്പിളാണ്, ഒരു അലിഫ് കൂട്ടി കൊടുക്കുക, ഉൻസുറ. അപ്പോൾ മുസന്നായി. വാവ് കൂട്ടുകയാണെങ്കിൽ ജം ആയി, ഉൻസുറു. വാവും അലിഫും കൂട്ടി കൊടുക്കുക, അപ്പോൾ ജം ആയി. ഇനി ഒരു യാ കൂട്ടുകയാണെങ്കിൽ ഉൻസുരി, എന്തായി? മുഅന്നസ്, മുഫ്രദ് മുഅന്നസായി. പിന്നെ അലിഫ് കൂട്ടി കൊടുക്കുക, ഉൻസുറ, മുസന്നായി. ഇനി ശ്രദ്ധിക്കണം, ഉൻസുർ, ഉൻസുറ, ഉൻസുറു, ഉൻസുരി, ഉൻസുറ, ഉൻസുർന, ജംഅ മുഅന്നസ് ഒന്ന് ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഉൻസുർന എന്നാണ് വരിക. അവസാനം ആ ഒന്നുമില്ല, എന്ത് ചെയ്യുക, ഈ ഉൻസുർ എന്നുള്ളതുണ്ടല്ലോ അതിൻ്റെ കൂടെ ഒരു ന എന്നാണ് കൂട്ടി കൊടുത്താൽ എന്തായി? അത് ജമ്മ മുഅന്നസായി. ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ബി ബി മുസ എന്താണ് മുസന്ന, ബി ഉ ജംഅ, ബി I ഒരേ പാറ്റേണിലാണ് പോണത്, അങ്ങനെ കൊടുത്താൽ മതി. ബി I അത് മുഫ്രദ് മുഅന്നസായി. പിന്നെ ബി ആ മുസന്ന മുഅന്നസായി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി എന, ബി എന്നാണല്ലോ ഫസ്റ്റ് ഉള്ളത്, ഒരു ന കൂട്ടി കൊടുക്കുക, ബി എന. അപ്പോൾ എന്തായി? ജം മുഅന്നസായി. ഇനി മൂന്നാമത്തത്, ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്നാമത്തത് എന്താണ്? കും എന്നാണ്. കും, കും കൂമാ എന്നാണ്. കൂമാ ഖൂമു എന്ന് എന്തായി? ജംഅ. ഖൂമി ഒക്കെ ഒരേപോലെയാണ്. അത് മുഫ്രദ് മുഅന്നസ്, ഖൂമാ മുസന്ന മുഅന്നസ്, ഖുംന ജംഅ മുഅന്നസ്. സിമ്പിളാണ്, ഒരേ പാറ്റേണിലായതുകൊണ്ട് എളുപ്പമാണ്. അടുത്തത് അഞ്ചാമത്തത് നുമയ്യിസു, വേർതിരിക്കാനാണ്. എന്താണ് വേർതിരിക്കേണ്ടത്? ജുംലത്തുൽ ഫിഅലിയ, ഫിഅലിയായ ജുംലയും ജുംലത്തുൽ ഇസ്മിയ, ഇസ്മിയായ ജുംലയും, ഇത് രണ്ടാണ് വേർതിരിക്കേണ്ടത്. ഒന്നുമില്ല, അത് മനസ്സിലാക്കാൻ ചെറിയൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ജുംലത്തുൽ ഫീലിയ തുടക്കത്തിൽ ചെറിയ ട്രിക്ക് പറഞ്ഞുതരാണ്. തുടക്കം ഫിഅലാണോ എങ്കിൽ ജുംലത്തുൽ ഫീലിയ ആയിരിക്കും. ഒരു ജുംലയുടെ തുടക്കം ഇസ്മാണോ എങ്കിൽ ഇസ്മിയായ ജുംല ആയിരിക്കും. അത് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. ഇവിടെ സെൻറ്റൻസുകൾ അതൊക്കെ ഒന്ന് അൽ കിതാബു ജദീദുൻ എന്നാണ്. അൽ കിതാബു പുസ്തകം, അൽ കിതാബു ജദീദുൻ പുസ്തകം പുതിയതാണ്. അപ്പോൾ അൽ കിതാബാണ് അതിൻ്റെ തുടക്കം. കിതാബ് പറഞ്ഞ ഒരു ഇസ്മാണ്, ഒരു സാധനത്തിൻ്റെ പേരാണല്ലോ. അപ്പോൾ അതെന്താണ്? അത് ഇവിടെയാണ് എഴുതേണ്ടത്. എവിടെ? ഇസ്മിയായ ജുംലയിലാണ് എഴുതേണ്ടത്. ഞാൻ ഫത്തവും കസറും ഒന്നും ഇടുന്നില്ല, ഈ സ്ക്രീനിൽ എഴുതുന്നത് പ്രയാസം ഉണ്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് അങ്ങനെ കാണിച്ചു തരികയാണ്. അൽ കിതാബു ജദീദുൻ. അപ്പോൾ അത് ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഫീലിയായ ജുംലക്ക് 1 എന്നും ഇസ്മിയായ ജുംലക്ക് ഇവിടെ 2 എന്നും പേരിടുന്നു. അപ്പോൾ ഇത് എന്താണ്? രണ്ടാമത്തതാണ്, ഇസ്മിയായ ജുംലയാണ്. ഇനി അടുത്തത് യഖ്റഉൽ വലദു അൽ ഖുർആൻ. അതിലെ ഫസ്റ്റ് വാക്ക് യഖ്റഉ ആണല്ലേ. യഖ്റഉ പറഞ്ഞാൽ ഓതും വായിക്കും എന്നൊക്കെയാണ് അർത്ഥം. അത് ഫിഅലാണ്. നമ്മൾ ഫീൽ പറഞ്ഞൊരു കാര്യം ചെയ്യലാണല്ലോ. അപ്പോൾ അതെന്താണ്? ഫിഅലിയായ ജുംലയാണ്. അപ്പോൾ അത് ഒന്നാമത്തേലിടുക, യഖ്റഉൽ ഖുർആനു, യഖ്റഉൽ വലദു അൽ ഖുർആന എന്നർത്ഥം. അൽ ഖുർആന. അപ്പോൾ അത് അങ്ങനെ ഫീലൊക്കെ ചെയ്താൽ, ഫീലിയായ ജുംലൊക്കെ ചെയ്താൽ. മൂന്നാമത് അള്ളാഹു ഗഫൂറുൻ, അള്ളാഹു ഗഫൂറുൻ, അള്ളാഹു പൊറുക്കുന്നവനാണ്. അള്ളാഹു ആണ് ഫസ്റ്റത്തെ വാക്ക്, അത് ഇസ്മാണ്. അപ്പോൾ അത് ഇസ്മിയായ ജുംലയാണ്. അള്ളാഹു ഗഫൂറുൻ. സിമ്പിളാണ്, ഇതൊക്കെ വളരെ സിമ്പിളാണ്. അടുത്ത നോക്കൂ, റഅൽ വലത് സ്വദീഖഹു. റആർന കണ്ടു എന്നാണ്. റഅൽ വലത് കുട്ടി കണ്ടു, ആൺകുട്ടി കണ്ടു, സ്വദീഖഹു അവൻ്റെ ഫ്രണ്ട്സിനെ കണ്ടു, കൂട്ടുകാരനെ കണ്ടു. ഫസ്റ്റ് റആ എന്നുള്ളതാണ്, കണ്ടു, ഫീലാണല്ലോ. ഇപ്പോൾ ഫീലിയായ ജുംലയൊക്കെ എഴുതണം. എന്താ ഈ അള്ളാഹു ഗഫൂർ എന്നുള്ളത് ഇസ്മിയാണ്, റഅൽ വലത് സ്വദീഖഹു എന്നുള്ളത് ഫീലിയാണ്. അപ്പോൾ ഇവിടെ എഴുതാം റഅൽ വലതു സ്വദീഖഹു, അൽ വലദു സ്വദീഖഹു, അതിവിടെ എഴുതാം. ഇനി അടുത്തത് സുർന മഖാബിറ സ്വാലിഹീൻ എന്നാണ്. സുർന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സന്ദർശിച്ചു, മഖാബിറ സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ മഖബറ ഞങ്ങൾ സന്ദർശിച്ചു എന്നാണ്. സുർന എന്നുള്ളത് എന്താണ്? ഫിഅലാണ്. ഞങ്ങൾ സന്ദർശിച്ചു പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അതും ഫിഅലിയ ജുംലയൊക്കെ എഴുതാം. ഒന്നാമതായിട്ടുള്ളതാണ് സുർന മഖാബിറ സ്വാലിഹീൻ. ഇനി അടുത്തത് അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീൻ എന്നാണ്. അൽ കഅബ, കഅബ എന്ന് പറയുന്നത് ഖിബ്ലത്തുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ഖിബ്ലയാണ്. അപ്പോൾ കഅബ എന്ന് പറയുന്നത് ഒരു ഇസ്മാണ്. അപ്പോൾ അത് എന്താ വരിക? അത് ഇസ്മിയായ ജുംലയാണ്. അപ്പോൾ ഇവിടെ ഇതാ അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീൻ. അങ്ങനെ സിമ്പിളായിട്ടത് വേർതിരിക്കാം. ഇനി ആറാമത്തത് നുഅരിബാണ്, അറബിയാക്കാനാണ്. ഞാൻ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. ഞാൻ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. ഞാൻ എന്ന് പറഞ്ഞ അന, അന. ഇനി എന്താണ് വിദ്യാർത്ഥി എന്നുള്ളതിനാണ് അല്ലേ? വിദ്യാർത്ഥികൾ നമുക്ക് ദാരിസുൻ എന്ന് കൊടുക്കുക, ദാരിസുൻ. ഇപ്പോൾ അന ദാരിസുൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിദ്യാർത്ഥിയാണ്. ഇനി ആറാം ക്ലാസ്സിലെ എന്നാണ് അല്ലേ? ആറാം ക്ലാസ്. ഇപ്പോൾ ഫി എന്ന് കൊടുക്കണം. ഫി ആറാം ക്ലാസ്സിന് എന്താ പറയുക? സൊഫി സാദിസ്, ഫി സൊഫി സാദിസി. അന ദാരിസുൻ ഫി സൊഫി സാദിസി, ഞാൻ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് അങ്ങനെ നമുക്ക് അറബിയാക്കാം. ഇനി അടുത്തത് ഇത് നേരെ തിരിച്ചാണ് ഇവിടെ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത്. ഇത് ഉൻസുർ അഖാക്ക എന്നുള്ളത് ശരിക്കും നീ നിന്റെ സഹോദരനെ സഹായിക്കുക എന്നാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഉൻസുർ അഖാക്ക എന്ന് അറബിയാക്കും. ഉൻസുർ അഖാക്ക, ഉൻസുർ എന്ന് പറഞ്ഞാൽ നീ സഹായിക്ക്, നീ സഹായിക്ക്. അഖാക്ക എന്ന് പറഞ്ഞാൽ നിൻ്റെ സഹോദരനെ. അങ്ങനെ ചെയ്യാം. മൂന്നാമത്തത് സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നാണ്. സ്വർണം മോഷ്ടിക്കപ്പെട്ടു. മോഷ്ടിക്കപ്പെട്ടു നമ്മൾ ഫസ്റ്റ് പാഠത്തിൽ പഠിച്ചല്ലോ. മജ്ഹൂൽ സറക്ക, അതിൻ്റെ മജ്ഹൂലാണ് സുരിഖ. സറക്ക മോഷ്ടിച്ചു, സുരിഖ മോഷ്ടിക്കപ്പെട്ടു. എന്ത്? അദ്ദഹബു, സ്വർണം. സുരിഖ ദഹബു, സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ഇതിങ്ങനെ അറബിയാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.